അക്ലോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ KTET പരീക്ഷ എഴുതി പരാജയപ്പെട്ടിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. കാരണം KTET പല തവണ എഴുതി പരാജയപ്പെട്ട് നിരാശ ബാധിച്ചിരിക്കുന്ന കുട്ടികൾ മെസ്സേജ് അയക്കുകയുണ്ടായിരുന്നു, സാർ ഇനി ഞങ്ങൾ പരീക്ഷ എഴുതുന്നില്ല, പരീക്ഷ ഇതോടുകൂടി ഞങ്ങൾ നിർത്തി, ഇനി ഞങ്ങൾ എഴുതുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ എന്താ പറയുക വിഷമത്തോടുകൂടി മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു പരാജയവും നമ്മുടെ അവസാനത്തെ ശ്രമമല്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഇനിയും ചാൻസസ് ഉണ്ട്, അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളെ വളരെ തന്ത്രപൂർവ്വം നിങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി ഇപ്പോൾ നമുക്കറിയാം സിലബസ് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളവരും തുടങ്ങിയിട്ടുള്ളവരുണ്ടാവും, പഠനം ഇപ്പോൾ ആരംഭിക്കുന്നവരുണ്ടാവും. ആരായിരുന്നാലും ശരി, നിങ്ങൾ പഠിക്കുമ്പോൾ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ അല്ലെങ്കിൽ 5 പഠന രീതികൾ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, KTET നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പഠന രീതികൾ ഒന്നൊരു കുറച്ച് മാറ്റം, ഒത്തിരി മാറ്റങ്ങളൊന്നുമില്ല. ചില ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ KTET എന്തോ ഭയങ്കര സംഭവമാണ്, ഇത് സാധാരണക്കാരെ കുട്ടികൾക്കൊന്നും നേടിയെടുക്കാൻ പറ്റാത്തതൊക്കെ തോന്നിപ്പോ. അങ്ങനെ ഒന്നുമില്ല. നമ്മളൊന്ന് ഒരു വളരെ പ്ലാനോട് കൂടി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേടാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു 5 പഠന രീതികൾ, ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയണത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോളോ ചെയ്യൽ മാത്രമല്ല, കൃത്യമായിട്ടുള്ള ഒരു പഠന രീതി ഫോളോ ചെയ്ത് പോകണം കേട്ടോ. ചുമ്മാ അതെന്തെങ്കിലും കേട്ട് പോകുന്നതല്ല, കൃത്യമായിക്കൊണ്ട്, വീണ്ടും ഞാൻ പറയുന്നത് വളരെ കൃത്യമായിക്കൊണ്ടുള്ള ഒരു പരിശ്രമം അതിലൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്രാവശ്യത്തെ KTET crack ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ 5 രീതികൾ, 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം സിലബസ് നമ്മുടെ മുമ്പിലുണ്ട്, പരീക്ഷ തന്നിട്ടുണ്ട്. ആ സിലബസ് തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം, അതൊക്കെ വേറെ കാര്യം. നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ചും കൂടി ഒരു ഫോക്കസ് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ടോപ്പിക്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താണ് ഈ ഗോൾഡൻ ടോപ്പിക്സ്? എന്റെ ഒരു വിലയിരുത്തൽ നമുക്കറിയാം, പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ PYQ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഒരു 5 പരീക്ഷയുടെ 6 പരീക്ഷയുടെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് രണ്ടോ അതിൽ കൂടുതലോ ആവർത്തിച്ച് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ ഉണ്ടാവും. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗോൾഡൻ ടോപ്പിക് ആയിട്ട് കാറ്റഗറി ചെയ്യുന്നത്. ഓക്കെ, ഗോൾഡൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ തവണ വന്നിട്ടുള്ള ടോപ്പിക്കുകൾ, ചോദ്യങ്ങളല്ല കേട്ടോ, ടോപ്പിക്കുകൾ. ചിലപ്പോ ഒരു മണ്ണ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ആണെന്ന് വിചാരിക്കാം. അതിൽ നിന്നും എന്താണ്, ചിലപ്പോ മുമ്പത്തെ പ്രാവശ്യം വേറൊരു ചോദ്യമായിരിക്കും, ഈ പ്രാവശ്യം വേറൊരു ചോദ്യമായിരിക്കും. അപ്പൊ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്തു, അത് വന്നിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് എന്ന് പറയുന്ന ടോപ്പിക് എന്താണ് ആ മണ്ണ് എന്ന് പറയുന്ന ടോപ്പിക് ഒരു ഗോൾഡൻ ടോപ്പിക് ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇങ്ങനെ ഗോൾഡൻ ടോപ്പിക് ആയിട്ട് വരുന്ന ടോപ്പിക്കുകളെ കുറച്ചുകൂടി ശ്രദ്ധാപൂർവ്വം നമ്മൾ എന്ത് ചെയ്യാം, കൊണ്ടുപോകാം. ഇപ്പൊ സൈക്കോളജി പറയുകയാണെങ്കിൽ അത് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പറയാം, ഒരു ഗോൾഡൻ ടോപ്പിക് ആയിട്ട് നമുക്ക് പറയാം പിയാഷെയുടെ തിയറി, കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്നുള്ള തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? കാരണം ഇത് രണ്ടല്ല, ഏതൊക്കെ പരീക്ഷകളുണ്ടോ ആ പരീക്ഷകളിലൊക്കെ കേരളത്തിന്റെ പരീക്ഷകളൊക്കെ ഇതിൽ നിന്നൊരു ചോദ്യം എന്തായാലും വരാറുണ്ട്. അപ്പൊ അതെന്താണ്? അത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗോൾഡൻ ടോപ്പിക് ആയിട്ട് കണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി ശ്രദ്ധാപൂർവ്വം പഠിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഗോൾഡൻ ടോപ്പിക്കുകളെ നമ്മളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി അത് എന്ത് ചെയ്യും, നന്നായിട്ട് ഫോക്കസ് ചെയ്യാം. അതിന്റെ ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടുള്ള ഒരു പഠനം നിങ്ങൾ കൊണ്ടുവരും. ഇതാണ് നിങ്ങൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. രണ്ടാമത്തത് PYQ topics ആണ്. PYQ topics എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെയും ശ്രദ്ധിക്കേണ്ടത് ഈ PYQ questions നമ്മൾ നോക്കാറുണ്ട് അല്ലെ? പലപ്പോഴും PYQ questions എന്ത് ചെയ്യാറുണ്ട്, പഠിച്ചു പോകാറുണ്ട്. ചിലതൊക്കെ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. ചിലതെന്ത് ചെയ്യും, അതേ ടോപ്പിക്കിൽ നിന്നും ചോദ്യത്തിന്റെ ശൈലി ഒന്ന് മാറി വരാറുണ്ട്. അതായത് എന്താണ്, ചിലപ്പോ നമ്മൾ പഠിച്ചു പോയിട്ടുള്ള ചോദ്യം തന്നെ വരുന്ന ചോദ്യങ്ങളുണ്ട്, ചിലപ്പോ അതേ ചോദ്യത്തിൽ ഒരു ചില മാറ്റങ്ങൾ വരുത്തി വരുന്ന ചോദ്യങ്ങളുണ്ട്. അപ്പൊ നമ്മള് PYQ ആയിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യം, ഇപ്പൊ മണ്ണിനെ കുറിച്ച് പറയാം, മണ്ണിനെ കുറിച്ച് ഒരു ചോദ്യം വന്നു എന്ന് വിചാരിക്കാം. ആ മണ്ണിനെ കുറിച്ച് ചോദ്യം വരുമ്പോ സ്വാഭാവികമായിട്ട് കുട്ടികൾ എന്താ ചെയ്യുക, ആ ചോദ്യം മാത്രം കാണാപ്പാഠം പഠിക്കും PYQ അല്ലേ? അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ആ മണ്ണ് എന്ന് പറയുന്ന ഭാഗത്തിന്റെ എന്താ ആ ഒരു ടോപ്പിക്കിന്റെ ഇരു സൈഡിലും വരുന്ന ഭാഗങ്ങൾ, പോയിന്റുകൾ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതിൽ ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോ ഗോൾഡൻ ടോപ്പിക് എന്ന് പറയുന്ന രണ്ടോ അതിൽ കൂടുതൽ ആവർത്തിച്ച് വന്നിട്ടുള്ളതും PYQ topic എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ചോദ്യം വന്ന ഒരു ടോപ്പിക്, നേരെ ചോദ്യം ചോദിച്ചൊരു ടോപ്പിക്, ആ ടോപ്പിക് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അതാണ് നിങ്ങൾ നിങ്ങളുടെ പഠന രീതി ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം. PYQ questions മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വർക്കൗട്ട് ചെയ്യേണ്ടത്. അത് വേണം, അത് വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ പല കുട്ടികളും അത് മാത്രം ഇങ്ങനെ കുറച്ച് പഠിച്ചു പോകും, എന്നിട്ട് ഒന്നും കിട്ടിയില്ല എന്നുള്ള അവസ്ഥ വരും. ആ ടോപ്പിക്കുകൾ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അടുത്തതാണ് ന്യൂ ക്വസ്റ്റ്യൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം ചോദ്യശൈലികൾ മാറി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പഴയ ചോദ്യങ്ങളും പുതിയ ചോദ്യങ്ങളും. സൈക്കോളജിയിൽ വന്നിട്ടുള്ള പഴയ ചോദ്യങ്ങൾ 2017 അല്ലെങ്കിൽ 16 കാലഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇപ്പൊ 2024, 25, 23, 24 കാലഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അതിന്റെ മാറ്റങ്ങൾ, സംഭവം സെയിം ടോപ്പിക് തന്നെയാണ്, ചോദ്യങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതുവരെ നമുക്ക് അതിലുള്ള സിലബസിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, പക്ഷേ ചോദ്യ രീതികളിലാണ് ഇതിലുള്ളത് മാറ്റം വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പലപ്പോഴും പഠിച്ചു വെക്കുമ്പോൾ ഒരു തിയറി ആണെങ്കിൽ ആ തിയറിയിലെ സംഭവങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കും.
അല്ലെ? ഡയറക്റ്റ് ആയിട്ട് ആ തിയറി എന്ത് ചെയ്യും? കാണാപ്പാഠം പഠിക്കും, അല്ലെ? ടേംസ് കാണാപ്പാഠം പഠിക്കും. പക്ഷേ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആ ഒരു ടേംസ് നേരിട്ടായിരിക്കില്ല വരുന്നത്. ഇപ്പോഴത്തെ ഒരു ന്യൂ ക്വസ്റ്റ്യൻ മെത്തേഡ് ശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോ ഇൻഡയറക്റ്റ് ആയിട്ടൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ പലപ്പോഴും കുട്ടികൾ എന്ത് ചെയ്യണം? അയ്യോ ഇത് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഇത് ഞാൻ പഠിക്കാതെ, പക്ഷെ ഇത് പഠിച്ച പോയിന്റ് തന്നെ ആയിരിക്കും, പക്ഷെ ചോദിക്കുമ്പോ ഒന്ന് വളഞ്ഞ് ചോദിക്കും. അപ്പൊ എന്ത് വേണം? നമ്മളൊന്ന് കൃത്യമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോ ന്യൂ ക്വസ്റ്റ്യൻ മെത്തേഡ് അനുസരിച്ച് കൊണ്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ചോദ്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ വന്നാലും ആ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ആൻസർ ചെയ്യാൻ സാധിക്കണം. അപ്പൊ ന്യൂ ക്വസ്റ്റ്യൻ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു സംഭവം പഠിക്കുമ്പോഴും എന്ത് ചെയ്യുക? നമ്മൾ ആസ്വദിച്ച് പഠിക്കുമ്പോൾ ഒരു ബോറടിക്കൂല അല്ലെ എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ നിൽക്കാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കണക്ഷൻ വെച്ച് നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ വെച്ച് കണക്ട് ചെയ്യുക. ഇപ്പൊ ഡേറ്റോ അല്ലെ എന്തെങ്കിലും സംഭവങ്ങൾ വെച്ച് കണക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഓർക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും കോഡുകളോ സംഭവങ്ങളോ കഥകളോ ഒക്കെ വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ തന്നെ കൺഫ്യൂഷൻ ആയിരിക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ മൈൻഡിലേക്ക്, ഈ കണക്ഷൻ നമ്മുടെ മൈൻഡിലേക്ക് കടന്നു വരുമ്പോൾ നിഷ്പ്രയാസം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചുമ്മാ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ച ആ ഒരു രീതിയല്ല ഫോളോ ചെയ്യേണ്ടത്. എന്തെങ്കിലുമൊക്കെ കണക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന സംഭവങ്ങൾക്കൊരു കണക്ഷൻ കൊടുത്തുകൊണ്ട് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂൾ ടൈം ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് പല ആളുകളും പരാജയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഈ സംഭവമാണ്. കാരണം നമ്മുടെ മൈൻഡ് എപ്പോഴും എന്താണ്, സ്റ്റേബിൾ ആയിട്ട് നിൽക്കണം, കോൺഫിഡൻസ് ആയിട്ട് നിൽക്കണം. ഓക്കെ, കോൺഫിഡന്റ് എന്ന് പറയുന്ന സംഭവമാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ട് ആത്മവിശ്വാസം എന്ന് പറയുന്നത് അല്ലെ? കോൺഫിഡൻസ്, ആത്മവിശ്വാസം എന്ന സംഭവം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇവിടെ ഈ കൂൾ ടൈം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊക്കെ പഠിച്ചു, ഗോൾഡൻ ടോപ്പിക് പഠിച്ചു, സിലബസ് പഠിച്ചു, PYQ പഠിച്ചു, ന്യൂ ക്വസ്റ്റ്യൻ മെത്തേഡ് ഒക്കെ പഠിച്ചു. പക്ഷെ പരീക്ഷ ഹാളിൽ എത്തുമ്പോൾ ആണ് നമ്മൾ പല ആൻസറും കാണുമ്പോൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ മൈൻഡൊക്കെ പോകുന്നത് അല്ലെ? ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോ ആദ്യത്തെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിയില്ല, അപ്പോഴത്തേക്കും നമ്മൾ ഡൗൺ ആയി, അയ്യോ ഇനി ഞാൻ പഠിച്ചൊന്നും വന്നില്ല, ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ നമ്മൾ അങ്ങനെ ഒരു ചിന്ത കടന്നു വരുമ്പോൾ പിന്നീട് വരുന്ന അറിയുന്ന ആൻസർ ആകുമ്പോൾ പോലും നമുക്ക് എന്തുണ്ടാവും, നമുക്ക് വല്ലാത്തൊരു വെപ്രാളം ഒരുക്കുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ കണ്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും കിട്ടില്ല എന്നുള്ള മനോഭാവം മാറ്റി വെക്കുക. നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഇത്രയും പഠിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ച ഭാഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് അരിച്ചു പെറുക്കി നോക്കാം, തീർച്ചയായിട്ടും ഇതിന് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മോട്ടിവേഷൻ ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിന് കൊടുക്കേണ്ടത്. കാരണം ഇവിടെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബബിൾ ചെയ്യുമ്പോൾ മാറിപ്പോകും. ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, അയ്യോ എനിക്ക് ഇതിന്റെ ആൻസർ ഉറപ്പായിട്ടും അറിയാമായിരുന്നു, പക്ഷെ ഞാൻ എന്ത് ചെയ്തു, എ കൊടുക്കേണ്ടതിന് പകരം സി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, ബബിൾ ചെയ്തു അല്ലെ, അവിടെ കറുപ്പിച്ചു. അതുപോലെ ഡി കൊടുക്കേണ്ടതിന് ബി കൊടുത്തു എന്നൊക്കെ പറയും. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയില്ല, നമ്മുടെ മനസ്സ് അവിടെ ഇല്ല.
നമുക്ക് ടെൻഷനാണ്, ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ, ഈ സമയം കഴിഞ്ഞു പോകുമോ, ഈ പ്രാവശ്യം ഞാൻ പാസ്, ഇങ്ങനത്തേക്കുള്ള കുറെ നെഗറ്റീവ് തോട്ട്സുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമുക്ക് മറവി സംഭവിക്കും, നമുക്ക് അബദ്ധങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പറ്റും, ഇത്രത്തോളം പഠിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ്റാവുന്നതേ ഉള്ളൂ, നേടാവുന്നതേ ഉള്ളൂ എന്ന് എക്സാം കഴിയുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങൾ കറുപ്പിക്കുക. ഇതാണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് ഉറപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് കറുപ്പിക്കുക. അത് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴും എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പൊ കൂൾ ടൈം എന്ന് പറയുന്ന സംഭവം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്ത് എന്താണ്, നിങ്ങളുടെ മനസ്സിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഉറപ്പിച്ച് നിർത്തേണ്ടത്, ആത്മവിശ്വാസവും മോട്ടിവേഷനും കൊടുത്ത് നിങ്ങൾ നിർത്തേണ്ടത് കേട്ടോ. അപ്പോ ഇനി ഇതുവരെ പാസ്സായില്ല എന്നുള്ള ആ ഒരു നിരാശ ഒക്കെ മാറ്റിവെക്കുക. അതൊക്കെ മാറ്റിവെച്ചിട്ട് ഈ വരുന്ന കേട്ടിട്ട് എന്തായിരുന്നാലും വളരെ സിസ്റ്റമാറ്റിക്കലായിക്കൊണ്ട് തന്നെ എൻ്റെ പഠന രീതി മുന്നോട്ട് കൊണ്ടുപോകും, നന്നായിട്ട് പഠിക്കും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, ഉറച്ചു തീരുമാനിക്കുക. ആ ഒരു തീരുമാനത്തോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സഹായകമാകുന്ന ക്ലാസ്സുകളും ടിപ്സുകളും ആയിക്കൊണ്ട് അതും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അക്ലോറയുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പൊ ഇനി നിരാശ ഒന്നും വേണ്ട, ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകുക. പഠനം ഇപ്പൊ തന്നെ നിങ്ങൾ ആരംഭിക്കുക കേട്ടോ. അപ്പൊ പുതിയ വീഡിയോകളുമായി, പുതിയ കാര്യം, പുതിയ അറിയിപ്പുകളുമായി ഒക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.